വടകര നഗരസഭ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ച ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം ജോയിന്റ് ഡയറക്ടർ പി.ടി. പ്രസാദ് നിർവഹിച്ചു. വടകര നഗരസഭയുടെ വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് വിവിധ കേന്ദ്രങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചത്. നഗരസഭാ ഓഫീസ് പരിസരത്ത് നടന്ന ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം ജോയിന്റ് ഡയറക്ടർ പി.ടി. പ്രസാദ് നിർവഹിച്ചു.
നമ്മൾ ക്യാമ്പയിൻ മാർച്ച് മുപ്പതിന് അവസാനിക്കുമ്പോൾ നല്ലൊരു പ്രചരണവും നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായിരുന്നു. ക്രമേണ അതിലേക്ക് ചെറിയ ചെറിയ തോതിൽ നമ്മളൊരു സംവിധാനങ്ങൾ പിന്നോട്ട് പോയപ്പോൾ വീണ്ടും വലിച്ചെറിയുക എന്ന് പറയുന്ന ശീലത്തിലേക്ക് പതിയാണെങ്കിൽ കുറേ ആൾക്കാർ വന്നു ചേർന്നു എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ പറഞ്ഞ ക്യാമ്പയിൻ അവിടെ അവസാനിപ്പിക്കണം. വീണ്ടും നമ്മൾ പോകുന്നത് എൻഫോഴ്സ്മെന്റിലേക്കാണ്. എൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്നതിന്റെ ഒരു എങ്ങനെയാണ് എൻഫോഴ്സ് ചെയ്യുക എന്നുള്ളൊരു ഉത്തമ ഉദാഹരണമായിരുന്നു നിങ്ങളെല്ലാവർക്കും അറിയാം നമ്മുടെ ബഹുമാ പിന്നെ ആരാധ്യനായ എം ജി ശ്രീകുമാർ. അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ അത്ര ഗൗരവം കൊടുക്കാണ്ട് കായലിലേക്ക് വലിച്ചെറിയുന്ന ഒരു ചിത്രം ലഭിച്ചതോടുകൂടി ഇരുപത്തിയ്യായിരം രൂപ ഫൈൻ ചുമത്തപ്പെട്ടത് നിങ്ങൾക്കാർക്കും പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. അതിലും രസകരമായൊരു സംഭവം ഉണ്ടായിരുന്നു. ഇതേപോലെ ഒരു ഗ്രാമപഞ്ചായത്ത് സി സി ടി വി വെച്ചു. സി സി ടി വി വെച്ചത് ഇതിനു വേണ്ടി തന്നെയാണ്. നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനത്തിൽ എൻഫോഴ്സ്മെന്റിന് വേണ്ടിയിട്ട് ആരൊക്കെയാണ് വലിച്ചെറിയുന്നത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അതിൽ പിന്നെ കണ്ടെത്തി ഫൈൻ ചുമത്തും പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അത് സി സി ടി വി വെച്ചത്. നിർഭാഗ്യവശാൽ ആദ്യത്തെ അതിൽ സി സി ടി വിയിൽ കുടുങ്ങിയത് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അത് നിങ്ങൾ പഞ്ചായത്ത് ഒരു പക്ഷേ വാർത്തയിൽ വായിച്ചിട്ടുണ്ടാവാം. അതെനിക്ക് തോന്നുന്നത് നമ്മുടെ ക്യാമ്പിന്റെ തുടക്കത്തിലാണ്, തെറ്റില്ല, അതാരും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഈ ഒരു നമ്മുടെ മമ്മൂട്ടിക്ക് ഒരു സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, ഇത് ഉള്ളിലേക്ക് വരണം. ഞാൻ എറിയുന്ന ഒരു തുണ്ട് കടലാസ് ഇവിടെയുള്ള ഏതെങ്കിലും പിന്നെ വാട്ടർ സോഴ്സിലേക്ക് പിന്നെ ജലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ജലത്തിന്റെ ഘടന മാറുകയും അവിടെയെല്ലാം കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്ന അത് പുറത്തേക്ക് ഉദ്ഗമിക്കുകയും ചെയ്യും. അതിവിടെ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന എന്താ പറയണ്ട മഴയെ മഴയെ പേടിക്കുകയാണ് ഇപ്പോൾ നമ്മൾ. ആ മഴയ്ക്ക് കാരണമാകുന്നത് ഈ കാർബൺ ഡയോക്സൈഡും ഗ്ലോബൽ വാർമിംഗ് എന്നുള്ള തിരിച്ചറിവ് വരുമ്പോൾ മാത്രമേ നമ്മൾ എറിയാതിരിക്കൂ എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് മാറ്റം വരാത്ത ഒരു ചെറിയൊരു വിഭാഗം പിന്നെയും ഉണ്ടാവും. ആ പിന്നെയും ഉണ്ടാകുന്ന ആൾക്കാരെ ചിലപ്പോൾ അവർ പിടിച്ചാൽ അവരൊരു ഫൈൻ ചെയ്താൽ ഇരുപത്തയ്യായിരം രൂപ ചെറിയ തുകയല്ല. ആ ഫൈൻ ചെയ്താൽ അവരുടെ എറിയുന്ന ആ മനസ്സ് എപ്പം വർക്ക് ചെയ്യുന്നോ അവനെ പിടിച്ചു നിർത്തുന്ന ആ ഒരു സന്ദേശം എന്തുണ്ടാവും, ഇരുപത്തി അയ്യായിരം രൂപ പോകുമല്ലോ എന്ന ഒരു സന്ദേശം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ നോട്ടം എങ്ങോട്ട് പോകും? വേസ്റ്റ് പിന്നെ എവിടെയാണ്?
ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഡിവൈഎസ്പി ആർ ഹരിപ്രസാദ് മുഖ്യാതിഥിയായി. Vice chairman P K Satheesan, standing committee ചെയർമാൻമാരായ രാജിത പതേരി, P Sajeev Kumar, A P Prajitha, M Biju, councillor party ലീഡർമാരായ N K Prabhakaran, K K Vanaja, clean city manager Rameshan, C V P A two secretary Ganesan എന്നിവർ സംസാരിച്ചു.